അപ്രതീക്ഷിത അപകടത്തിന് പിന്നാലെ കാതടയ്ക്കുന്ന തരത്തിലുള്ള നിലവിളികളും കണ്ണീർമാഞ്ഞ മുഖങ്ങളുമായിരുന്നു വൈകുന്നേരം ആ ഗ്രാമത്തിൽ പ്രത്യക്ഷപ്പെട്ടത്. ആരും പ്രതീക്ഷിക്കാത്ത അപകടമാണ് അച്ചൻകോവിലാറിന്റെ തീരത്ത് ഉണ്ടായത്. പാലത്തിന്റെ ജോലിക്കായി പോയപ്പോൾ പാലത്തിന്റെ സ്ലാബ് തകർന്ന് ആറ്റിലേക്ക് വീഴുകയായിരുന്നു ജോലി ചെയ്തിരുന്നവർ. ഇതിൽ രണ്ടു പേർ മരിച്ചു. അഞ്ചുപേർ എങ്ങനെയൊക്കെയോ നീന്തിക്കയറി. ഇതിൽ ഏറെ വേദനിപ്പിക്കുന്ന മരണമാണ് Raghav Karthik എന്ന ചെറുപ്പക്കാരന്റെ. മാതാപിതാക്കളും സഹോദരനും കൂട്ടുകാരും രാഘവിനു വേണ്ടി കണ്ണീർ പൊഴിച്ചു. രാഘവിന്റെ അമ്മയുടെ കരച്ചിൽ അവിടെ കൂടി നിന്നവർക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. മകന്റെ വിയോഗവാർത്ത അറിയിക്കാതെയാണ് അമ്മയെ സംഭവസ്ഥലത്തേക്ക് എത്തിച്ചത്. പക്ഷേ അവിടെ എത്തിയപ്പോൾ മനസ്സിലായി തന്റെ മക്കൾക്ക് എന്തോ സംഭവിച്ചു എന്ന്. ആ അമ്മ അച്ചൻകോവിലാറ്റിലേക്ക് നോക്കി ഹൃദയഭേദകമായി ആ അമ്മ നിലവിളിച്ചപ്പോൾ നാടും ഒപ്പം തേങ്ങി. കിച്ചുമോനെ, എനിക്ക് കാണണം എന്റെ മോനെ, വിടൂ എന്ന് പറഞ്ഞാണ് ആ അമ്മ കരഞ്ഞത്. പാലം തകർന്നു വീണു മരിച്ച രാഘവ് കാർത്തിക്കിന്റെ അമ്മ ഗീതയെ സംഭവം നടന്ന് മണിക്കൂറുകൾക്കു ശേഷമാണ് കീച്ചേരിക്കടവിലേക്ക് കൊണ്ടുവന്നത്. മകനു പരിക്കേറ്റു എന്ന് പറഞ്ഞാണ് ഗീതയെ എത്തിച്ചത്. എന്നാൽ സംഭവസ്ഥലത്തെ ആൾക്കൂട്ടം കണ്ട ഗീത നിലവിളിച്ചു. എന്നാൽ തിരച്ചിൽ നടക്കുന്ന സ്ഥലത്തേക്ക് ഗീതയെ ബന്ധുക്കൾ കൊണ്ടുപോയില്ല. മകനെ കാണാൻ പോകണമെന്ന് വാശി പിടിച്ച ആ അമ്മയെ ബന്ധുക്കൾ വാഹനത്തിൽ വീട്ടിലേക്ക് കൊണ്ടുപോയി. ഗീതയുടെ അലമുറയിട്ടുള്ള കരച്ചിൽ കീച്ചേരിക്കടവിനെയും കരയിച്ചു. അപ്രതീക്ഷിതമായാണ് രാഘവ് മരിക്കുന്നത്. അക്ഷയ് ജോലിക്ക് പോകുന്നതിന് വിളിച്ചപ്പോൾ ആദ്യം വരുന്നില്ലെന്ന് പറഞ്ഞാണ് രാഘവ്. വീണ്ടും അക്ഷയ് നിർബന്ധിച്ചു. പണിക്ക് വാടാ എന്ന് പറഞ്ഞു. ഒടുവിൽ അക്ഷയുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് രാഘവെന്ന് പണിക്ക് പോകുന്നത്. അവനിന്ന് ജോലിക്ക് വരുന്നില്ലെന്ന് പറഞ്ഞതാണ്. എന്നിട്ടും ഞാനാ നിർബന്ധിച്ച് വിളിച്ചു കൊണ്ടുവന്നത് എന്ന് പറഞ്ഞ് നിലവിളിക്കുകയാണ് സഹോദരൻ അക്ഷയ്. രണ്ടുപേരും ഒന്നിച്ചാണ് പാലം പണിക്ക് സ്ഥലത്തെത്തിയത്. രണ്ടുപേരും ഒരുമിച്ചാണ് ജോലിക്ക് പോകുന്നതും. ആ പാലം പണിക്ക് സ്ഥലത്തേക്കെത്തുമ്പോൾ പോലും രാഘവ് സന്തോഷത്തോടെയും സ്നേഹപൂർവമായ സംഭാഷണങ്ങളോടെയുമാണിരുന്നത്. പക്ഷേ അക്ഷയ് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അതിനുശേഷം നടക്കുന്നതെല്ലാം അവന്റെ ജീവിതം തന്നെ മാറ്റിമറിക്കുന്നതാവുമെന്ന്. അക്ഷയ് വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു. അക്ഷയ് വിളിക്കുമ്പോൾ രാഘവ് ഓച്ചിറയിലെ വീട്ടിലായിരുന്നു. വൈകിട്ട് കരിപ്പുഴയിലേക്ക് മടങ്ങാൻ തുടങ്ങിയപ്പോൾ പോകണ്ട എന്ന് നിർബന്ധിച്ച് അവിടെ നിർത്തിയത് അക്ഷയാണ്. തുടർന്ന് രാവിലെ ജോലിക്ക് പോകാൻ വിളിച്ചു. പക്ഷേ ആദ്യം വിളിച്ചപ്പോൾ രാഘവ് വന്നില്ല. കോൺക്രീറ്റ് ജോലിയല്ലേ, ഉച്ചയോടെ തീരുമല്ലോ എന്ന് പറഞ്ഞ് അക്ഷയ് വീണ്ടും നിർബന്ധിക്കുകയായിരുന്നു. തുടർന്ന് രണ്ടുപേരും ഒന്നിച്ച് പാലം പണിക്കായി പോകുകയായിരുന്നു. ജോലിയുടെ ഇടവേളയിലും രണ്ടുപേരും തമ്മിൽ ഭക്ഷണം കഴിക്കുമ്പോഴും നീ വിളിച്ചിട്ടാണ് ഈ വെയിലത്ത് പണിയെടുക്കാൻ വന്നതെന്ന് രാഘവ് അക്ഷയോട് പറഞ്ഞവനെ കളിയാക്കുകയും ചെയ്തു. കോൺക്രീറ്റ് ചെയ്യുന്നതിനിടെ ശബ്ദം കേട്ട രാഘവാണ് ചെന്ന് നോക്കുന്നത്. നട്ട് പൊട്ടിയതാണെന്ന് രാഘവന് മനസ്സിലായി. പുതിയ നട്ടിട്ട് മുറുക്കാൻ അക്ഷയോട് പറഞ്ഞു. എന്നാൽ പിന്നീടാകാമെന്ന് പറഞ്ഞ് അക്ഷയ് പേടിയാണോ എന്ന് ചോദിച്ച് കളിയാക്കിയപ്പോൾ പുതിയ നട്ടെടുക്കാൻ വേണ്ടിയാണ് അക്ഷയ് പോയത്. തിരികെ വന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്ന മറ്റൊരു നട്ടിട്ട് കോൺക്രീറ്റ് സ്ലാബ് മുറുക്കുകയായിരുന്നു രാഘവ്. തുടർന്ന് ജോലിയും ആരംഭിച്ചിരുന്നു. എന്നിട്ട് അക്ഷയ് നോക്കി ചിരിക്കുകയും ചെയ്തു. അപ്പോഴേക്കും തട്ട് താഴേക്ക് തകർന്നു വീണു. ഒപ്പം അവനും പുഞ്ചിരിയോടെ താഴേക്ക്. ഇത് പറയുമ്പോൾ അക്ഷയ് പൊട്ടിക്കരയുകയായിരുന്നു.
ചെന്നിത്തല, ചെട്ടിക്കുളങ്ങര പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന കീച്ചേരിക്കടവ് പാലം പണിക്കിടെ ഇന്നലെ ഉച്ചയ്ക്ക് ഒന്നരയോടെയാണ് അപകടമുണ്ടാകുന്നത്. Mavelikara കല്ലുമല അക്ഷയ് ഭവനത്തിൽ Raghav Karthik, ഹരിപ്പാട് Thrikkunnapuzha കിഴക്കേക്കര വടക്ക് മണികണ്ഠൻചിറ Binu ഭവനത്തിൽ ജി Binu എന്നിവരാണ് മരിച്ചത്. നിർമ്മാണം പുരോഗമിക്കുന്ന പാലത്തിന്റെ ഒരു ഗർഡർ കോൺക്രീറ്റ് ചെയ്യുന്നതിനിടെ തകർന്ന് അച്ചൻകോവിലാറ്റിൽ വീഴുകയായിരുന്നു. രണ്ട് തൊഴിലാളികൾ ഒഴുക്കിൽപ്പെട്ട് മുങ്ങിമരിച്ചു. അഞ്ചുപേർ നീന്തിക്കയറി.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.